വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് കേട്ടോ biggboss വീട്ടിൽ നിന്നും ഇപ്പോൾ കേൾക്കുന്നത്. ജിസേലിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കോൾ വന്നിരിക്കുകയാണ്. ഒരു മരണ അറിയിപ്പുമായിട്ടാണ് കേട്ടോ ആ ഒരു കോൾ വന്നിരിക്കുന്നത്. ജിസേലിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത് കേട്ടോ. വളരെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് jiselle ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജിസേലിൻ്റെ ഈ ഒരു രംഗം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഡിംപൽ ബാൽ. ഡിംപലിൻ്റെ പിതാവ് ഇതുപോലെ മരണപ്പെട്ട വിവരം ഇങ്ങനെ കൺഫെഷൻ റൂമിൽ ഇരുന്ന് അറിയുന്നതും ആ ഒരു വൈകാരിക നിമിഷങ്ങളാണ് കേട്ടോ എൻ്റെ മനസ്സിലൂടെ ഓടി വന്നത്. jiselle ഇനി ഗെയിം കണ്ടിന്യൂ ചെയ്യുമോ അതോ ക്വിറ്റ് ചെയ്യുമോ ഒന്നും അറിയില്ല. വയ്യാതെ കിടക്കുകയായിരുന്നു കേട്ടോ ജിസേലിൻ്റെ ആൻറ്റി. അവർക്ക് വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ വൈകാരികമായി പറയുന്നുണ്ട് കേട്ടോ jiselle. അമ്മയെ വിളിക്കണം, അമ്മയോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യം jiselle ആരുമായും ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ, ആരെയും അറിയിച്ചിട്ടില്ല. കരയുന്നതോ ഒന്നും തന്നെ ജിസേലിന് ആരെയും അറിയിക്കാൻ താല്പര്യമില്ല കേട്ടോ. jiselle ഒരു സ്ട്രോങ് ലേഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റും കൂടിയാണ്. ഈ വിഷമങ്ങളെല്ലാം തരണം ചെയ്ത് jiselle മുന്നോട്ടേക്ക് വരണം. അടിപൊളിയായി പെർഫോം ചെയ്യാനായിട്ട് സാധിക്കട്ടെ.